ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂർവം.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ.
അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന എബ്രാഹാം ലിങ്കൻ ഒരിക്കൽ പറഞ്ഞു, ജീവിതം വലിയ തിരക്കേറിയ ഒരു യാത്രയാണ്. അനേകം ആളുകൾ ഒരുമിച്ച് സഞ്ചരിക്കുന്ന യാത്ര വഴിയാണ് മനുഷ്യന്റെ ജീവിതം. എന്നാൽ ആ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ തനിക്ക് പിന്നിൽ വരുന്നവർക്ക് വേണ്ടി ഒരു നിമിഷം കാത്തു നിൽക്കാൻ സാധിക്കുക, അതിന് മനസ്സുണ്ടാവുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. നമ്മേക്കാൾ ആരോഗ്യമില്ലാത്തവന് വേണ്ടി, നമ്മേക്കാൾ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മോശമായിരിക്കുന്നവന് വേണ്ടി ഒരു നിമിഷം നിൽക്കാനും അവനെ ഒന്ന് കരുതാനും അവൻ്റെ കരം പിടിക്കാനും നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാത്മ്യം എന്ന് പറയുന്നത് അതായിരിക്കും. എബ്രഹാം ലിങ്കന്റെ വാക്കുകൾ എത്ര മനോഹരമാണ്. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിന്റെ ആരംഭം മുതൽ എല്ലാവരും വിജയിക്കുവാനാണ് പരിശ്രമിക്കുന്നത്. ഒന്നാമനാകുവാനുള്ള നെട്ടോട്ടമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഉടനീളം. കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ഒന്നാമനാകാനാണ് നാം പഠിപ്പിക്കുക. സ്കൂളിലും കോളേജിലും കലാലയങ്ങളിലും മാറി മാറി പഠിക്കുമ്പോഴും ആ പഠിക്കുന്ന ക്ലാസ്സിൽ, ആ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഒന്നാമനാവുക എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഒന്നാമനാകാൻ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ കൂടെയുള്ളവർ നമ്മേക്കാൾ പിന്നിലേക്ക് പോകുന്നത് കൊണ്ടും കൂടിയാണ്. അതുകൊണ്ടാണ് മുന്നിൽ നടക്കുന്നവൻ എപ്പോഴും പിന്നിലുള്ളവരെ മാനിക്കണമെന്ന് കൂടി എഴുതി ചേർത്തിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവർ മറ്റുള്ളവർക്ക് ശുശ്രൂഷകരായിരിക്കണം, മറ്റുള്ളവരെ കരുതുന്നവരായിരിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഒരു ഭാഗം കരുതി വയ്ക്കുന്നവരായിരിക്കണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ന്യൂയോർക്കിലെ തിരക്കേറിയ ഒരു നടപ്പാതയിലൂടെ അനേകം ആളുകൾ നടന്നു പോവുകയാണ്. തികച്ചും ഇടുങ്ങിയ ഒരു നടപ്പാതയാണത്. യാത്രക്കാരെല്ലാവരും തിരക്കിട്ട യാത്രയിലാണ്. ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ പോലും ആകുന്നില്ല. ഒരു പക്ഷെ ലോകം ഇത്രത്തോളം അഭിവൃദ്ധി പ്രാപിച്ചിട്ടില്ലാത്ത, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇത്രത്തോളം അരങ്ങ് തകർത്തിട്ടില്ലാത്ത ഒരു കാലത്തിലാണ് ഇത്രമാത്രം തിരക്കിട്ട് മനുഷ്യൻ യാത്ര ചെയ്തിരുന്നത്. പാവപ്പെട്ട ഒരു നീഗ്രോ ഭാരമേറിയ രണ്ട് വലിയ പെട്ടികളും തലയിൽ ചുമന്ന് രണ്ട് കൈകളിലും വലിയ രണ്ട് ബാഗുകൾ തൂക്കിപ്പിടിച്ച് പ്രയാസപ്പെട്ട് യാത്ര ചെയ്യുകയാണ്. ആ നീഗ്രോയുടെ പേര് ബുക്കർ ടി വാഷിങ്ടൺ എന്നായിരുന്നു. വലിയ ഭാരവും വഹിച്ച് നടക്കുന്ന അവനെ നോക്കി പലരും ഉച്ചത്തിൽ ചിരിച്ചെങ്കിലും ആക്ഷേപരൂപത്തിൽ അവനെ പരിഹസിച്ചെങ്കിലും അവൻ അതൊന്നും കൂസാക്കാതെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. അനേക കാതങ്ങൾ പ്രയാസപ്പെട്ട് അവൻ നടക്കുമ്പോൾ പുറകിൽ നിന്ന് ആരോ അവനെ വിളിക്കുന്നതായി അവന് തോന്നി. ഒരു നിമിഷം അവൻ തിരിഞ്ഞ് നോക്കുമ്പോൾ പിന്നിൽ വന്ന ഒരു വെള്ളക്കാരൻ, അവൻ മാന്യമായ വസ്ത്രം ധരിച്ചിരിക്കുന്നു. ഏതോ ഒരു വിശിഷ്ട വ്യക്തിയെ പോലെ അവന് തോന്നി. അദ്ദേഹം ഈ നീഗ്രോയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, സ്നേഹിത, സഹോദര, നീ ഏറെ പ്രയാസപ്പെട്ടാണ് ഈ ഭാരം ചുമക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നീ സഞ്ചരിക്കുന്ന വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിനക്ക് പോകേണ്ട വഴിയിലൂടെ തന്നെയാണ് ഞാനും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഭാരമേറിയ നിന്റെ പെട്ടികൾ ഞാനും കൂടി പിടിച്ച് നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു.
അത് പറയുക മാത്രമല്ല, അവൻ ചുമന്നിരുന്ന വലിയ പെട്ടികളിൽ ഒന്ന് ഈ മനുഷ്യനെടുത്ത് അദ്ദേഹത്തിന്റെ ശിരസിലേക്ക് വെച്ചു. അവൻ ഇരു കൈകളിലും തൂക്കിപ്പിടിച്ചിരുന്ന ഭാരമേറിയ ഒരു ബാഗ് ഈ മനുഷ്യനും തൂക്കിപ്പിടിച്ച് ഈ ബുക്കറിന്റെ പിന്നാലെ നടക്കാനായിട്ട് തുടങ്ങി. ആ യാത്രയിൽ ബുക്കർ ടി വാഷിങ്ടൺ ശ്രദ്ധിച്ചത്, ഈ മാന്യമായ വസ്ത്രം ധരിച്ച മനുഷ്യൻ ആരായിരിക്കും? ഇത്രത്തോളം തന്നോട് അനുകമ്പ കാണിക്കാൻ വെള്ളക്കാരനായ ഈ മനുഷ്യന് എങ്ങനെ സന്നദ്ധതയുണ്ടായി? അവൻ വളരെ അത്ഭുതപ്പെട്ട് നടക്കുകയാണ്. ബുക്കർ ടി വാഷിങ്ടൺ ചെല്ലേണ്ട ഇടം വരെയും ഈ മനുഷ്യൻ ഈ ഭാരവും ചുമന്ന് അവൻ്റെ കൂടെ നടന്നു. അവസാനം ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ ഭാരം ഇറക്കി വെച്ചിട്ട് അവനെ ആശ്ലേഷിച്ചിട്ട് പറഞ്ഞു, ഞാനും ഒരു മനുഷ്യനാണ്, ഞാനും നിന്നെ പോലെ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. നിന്റെ ഭാരം, നിന്റെ വേദന നമ്മൾ പങ്കുവെച്ചപ്പോൾ അത് വളരെ വലിയൊരു ആശ്വാസമായി തീർന്നില്ലേ? നാളെ നീയും ഇതുപോലെ മറ്റുള്ളവരുടെ ഭാരങ്ങൾ പങ്കുവെച്ച് ആശ്വസിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എത്ര വലിയ സുവിശേഷമാണത്! മറ്റുള്ളവന്റെ ഭാരങ്ങൾ വഹിക്കാൻ മനസ്സുള്ളവരായി തീരുക. മറ്റുള്ളവരെ അവരുടെ വേദനയിലും പ്രയാസങ്ങളിലും അവരോട് ചേർന്നിരുന്ന് കഴിയുന്ന രീതിയിൽ അവരെ ആശ്വസിപ്പിക്കാൻ സാധിക്കുക. പരിധികളും പരിമിതികളൊക്കെ എല്ലാ മനുഷ്യർക്കുമുണ്ട്. എന്നാൽ മനസ്സും താല്പര്യവും സന്നദ്ധതയും എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. സ്നേഹമുള്ളവരെ, ഈ ബുക്കർ ടി വാഷിങ്ടൺ എന്ന് പറയുന്ന കറുത്ത വർഗക്കാരനെ സഹായിച്ച ഈ മാന്യനായ വെള്ളക്കാരനാണ് പിന്നീട് അമേരിക്കയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് കടന്നു വന്ന ആൾ. അദ്ദേഹത്തിന്റെ പേര് തിയോഡർ റൂസ്വെൽറ്റ് എന്നാണ്. തിയോഡർ റൂസ്വെൽറ്റ് ഒരു ദിവസം കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ആയതല്ല. അവന്റെ ശുദ്ധമായ മനസ്സ്, അവൻ ജീവിക്കുമ്പോഴും മറ്റുള്ളവരോട് ചേർന്ന് ജീവിക്കാനുള്ള വലിയ സന്നദ്ധത, അവന്റെ വിനയഭാവം, അവന്റെ എളിമ, കഷ്ടപ്പെടാനുള്ള അവന്റെ വലിയ മനസ്സ്, അതെല്ലാം തിയോഡോർ റൂസ്വെൽറ്റിനെ അമേരിക്കയുടെ മഹാനായ പ്രസിഡന്റാക്കി മാറ്റി. ബൈബിൾ പറയുന്നു, ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാനപാത്രം വെള്ളം നിങ്ങൾ കുടിക്കാൻ കൊടുത്താലും അതിൻ്റെ പ്രതിഫലം പോലും നിങ്ങൾക്ക് കിട്ടാതെ വരികയില്ല. ജീവിതത്തിൽ കഴിയുന്ന സഹായങ്ങൾ, ഒരാശ്വാസവാക്ക്, മറ്റുള്ളവരോട് കൂടി ഇരിക്കാനുള്ള ഒരു താല്പര്യം, വേദനയിൽ, ദുഃഖത്തിൽ, അസ്വസ്ഥതകളിൽ ആശ്വസിപ്പിക്കാനുള്ള ഒരു വലിയ സന്നദ്ധത, അതെല്ലാം ഏറെ വിലമതിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ സന്തോഷം പങ്കിട്ടനുഭവിക്കാൻ, ഭാരങ്ങൾ ലഘൂകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നാം തികഞ്ഞ ഒരു മനുഷ്യസ്നേഹിയായി വർദ്ധിക്കാൻ സന്നദ്ധമാകുക. നാം തികഞ്ഞ ഒരു മനസാക്ഷിയുള്ള വ്യക്തിയായി മാറ്റപ്പെടുക. അതിന് സർവേശ്വരൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഓരോ അവസരങ്ങളും നമുക്കതിന് പ്രചോദനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സന്മനസ്സും സന്നദ്ധതയും നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തോഴരെ, എന്നുടെ നല്ല സതീർഥ്യരെ നന്ദി. ദുരിതപഥങ്ങളിൽ താങ്ങായി നിന്നൊരൻ പ്രിയ സഖി ആയിരം നന്ദി. നന്ദി എൻ മകനേ, നന്ദി എൻ മകനെ, ഈ സായന്തനത്തിൽ നീ വന്നെന്റെ ചാരത്തിരുന്നുവല്ലോ, ഒരു ചുംബനം നെറ്റിയിൽ തന്നുവല്ലോ. നന്ദി എൻ മകളെ. എത്രയോ നാളുകൾ.